ഓയിലി സ്കിന്നായിട്ടുള്ള ഒരു വ്യക്തി ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അത് എന്താ വെച്ചാൽ നമ്മുടെ സ്കിന്നിലുള്ള സെബേഷ്യസ് ഗ്ലാൻസ് ഓവർ പ്രൊഡക്ഷൻ ചെയ്യുമ്പോഴാണ് നമ്മുടെ സ്കിൻ വല്ലാണ്ട് ഓയിലി ആവുക. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് അവർക്ക് ഈ എണ്ണമയം ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. അവർ കൂടുതൽ കൂടുതൽ കഴുകാൻ ശ്രമിക്കും. അത് കഴുകിക്കളയാനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സോപ്പോ ഹാർഷ് കെമിക്കൽസ് ഒക്കെ വെച്ചിട്ട് കഴുകാൻ ശ്രമിക്കും. അത് നമ്മൾ കഴുകും തോറും കൂടുതൽ കൂടുതൽ പ്രൊഡക്ഷൻ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്കിന്നിന്റെ ഓയിലിനെസ് കൂടും. അതുപോലെ ബ്രേക്ക് ഔട്ട്സ് ഒക്കെ ഉണ്ടാവാൻ, മുഖക്കുരു ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്കിൻ ഇൻഫെക്ഷൻസും അലർജീസും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിലി സ്കിൻ ഉള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ സ്കിന്നിന് ആപ്റ്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് തന്നെ യൂസ് ചെയ്യുക. സെൻസിറ്റീവ് സ്കിൻ അല്ലെങ്കിൽ ഓയിലി സ്കിൻ എന്നുള്ള രീതിയിലുള്ള പ്രോഡക്ട്സ് തന്നെ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുക. തോന്നിയ രീതിയിൽ കയ്യിൽ കിട്ടുന്ന എല്ലാ കെമിക്കൽസും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമ്മുടെ ഭക്ഷണമാണെങ്കിലും തലയിൽ തേക്കുന്ന എണ്ണയാണെങ്കിലും അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഓയിലി സ്കിന്നിനെ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് ആക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കഴിവതും ജങ്ക് ഫുഡ്സും ഫ്രൈഡ് ഐറ്റംസും ഓയിലിൻ്റെ ഇൻടേക്കും ഒക്കെ നന്നായിട്ട് കുറയ്ക്കുക, ലിമിറ്റ് ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള ഓയിൽസ് മാത്രം നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തലയിൽ തേക്കുന്ന എണ്ണയുടെ കാര്യത്തിലാണെങ്കിലും ലിമിറ്റ് ചെയ്യുക. നമുക്ക് അത്രയും ഓവറായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരാറില്ല ഇങ്ങനെയുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.